അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ കഴിവിനെ വെല്ലുവിളിക്കുക എന്നത് വിശ്വാസികളായ നമുക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ ആലോചിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. സമൂഹത്തിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പലതും പറഞ്ഞ് ഷിർക്കിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും വലിച്ചു കൊണ്ടുപോകുന്ന മുസ്ലിയാക്കന്മാർ പരസ്യമായി തന്നെ അള്ളാഹുവിൻ്റെ കഴിവിനെ വെല്ലുവിളിക്കുന്നു. അതിൻ്റെ വിജയത്തിൽ അള്ളാഹു അക്ബർ എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് അവർ സന്തോഷം പങ്കിടുന്നു. അപകടകരമായിട്ടുള്ള ആ രംഗം നമ്മളൊന്ന് കാണുക.
അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്നിട്ട്, അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ പൊന്നിട്ട്, അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്നിട്ട്. നിങ്ങൾ പറഞ്ഞല്ലോ വലിയ കറാമത്ത് പൊന്നിട്ട്.
അല്ലാഹു അക്ബർ.
ആ മാതിരി ഒന്നും ഇവിടെ നടക്കൂല എന്ന് മനസ്സിലായില്ലേ? അത് അള്ളാഹിന്റെ കുതിരത്തുണ്ടല്ലോ, ആ പൊന്നിട്ട്. അള്ളാഹിന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്നട്ടെ. ആ പറയും.
അല്ലാഹ്.
ആ മാതിരി നാടകം ഇവിടെ പറ്റൂല.
ഇത് കാണുമ്പോൾ വിശ്വാസം മനസ്സിലുള്ളവർ എത്ര ഗൗരവത്തോടുകൂടിയാണ് ഇതിൻ്റെ അപകടത്തെ മനസ്സിലാക്കേണ്ടത്. ഉസ്താദുമാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പണ്ഡിതന്മാർ എന്ന് പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇത്തരം ഭീമമായ അബദ്ധങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ സമൂഹത്തെ പഠിപ്പിച്ച അല്ലെങ്കിൽ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള വ്യാജ ഔലിയാക്കളെ, കള്ള ഔലിയാക്കളെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ കഴിവിനെ ഇത്തരം ആളുകൾ വെല്ലുവിളിക്കുന്നത്. ഇവിടെ ഖുർആന്റെ ഒരു ചോദ്യം പ്രസക്തമാണ്. അഫ ഗൈറല്ലാഹി തത്തഖൂൻ, അള്ളാഹു അല്ലാത്ത ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? ഭയങ്കരമായൊരു ചോദ്യമാണ്. നാം പേടിക്കേണ്ടതും ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കേണ്ടതും അള്ളാഹുവിനാണ്. ഇത്തരം മുസ്ലിയാക്കന്മാർ അള്ളാഹുവിൻ്റെ കഴിവുകളെ, അവൻ്റെ വിശേഷണങ്ങളെ ഇവരുടെ ഔലിയാക്കൾക്ക് വകവെച്ച് കൊടുത്തതുകൊണ്ടാണ് ഈ നിലക്കുള്ള അപകടത്തിൽ ഇവർക്ക് വീഴേണ്ടി വന്നത്. ഇവർ പരിചയപ്പെടുത്തിയിട്ടുള്ള മൊഹീദ്ദീൻ ഷെയ്ഖാകട്ടെ, അതുപോലെ റിഫായി ഷെയ്ഖാകട്ടെ, മമ്പുറം തങ്ങളാകട്ടെ, അതുപോലെ ബദർ ശുഹദാക്കളുടെ പേരിൽ, ഇപ്പോൾ വ്യാപകമായി സമൂഹം കേട്ടുകൊണ്ടിരിക്കുന്ന CM മടവൂരാകട്ടെ, ഇവർക്കെല്ലാം പല നിലക്കുള്ള കഴിവുകളുണ്ട്. ഇവരുടെ സമീപത്ത് നമ്മൾ എത്തണം, അവരോട് ചോദിക്കണം, അവർക്ക് ജീവിപ്പിക്കാനുള്ള കഴിവുണ്ട്, ലോകം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്, രോഗം മാറ്റിത്തരാനുള്ള കഴിവുണ്ട്, ഇങ്ങനെ പലതും ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. സമൂഹം ഇത് ചോദ്യം ചെയ്യുമ്പോൾ സാധാരണക്കാർ ഇതൊക്കെ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കി മുസ്ലിയാക്കന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറയും പ്രകാരം സാധിക്കുമെങ്കിൽ ഇവിടെ ഇത് സംഭവിക്കട്ടെ, എന്തുകൊണ്ട് ആ കാര്യം സംഭവിക്കാതെ ഇരുന്നില്ല? ഇങ്ങനെ പല ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ മുമ്പിൽ ഉത്തരം മുട്ടുമ്പോൾ ഇവർ കാണിക്കുന്ന രീതിയാണ് അള്ളാഹുവിൻ്റെ കഴിവിനെ വെല്ലുവിളിക്കുക. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. മാലക്കും ലാ തെർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ ഒരു ഗാംഭീര്യം, അള്ളാഹുവിനെ നിങ്ങൾക്കൊരു പേടിയില്ലാത്തതെന്താണ്? എത്ര നൂറ്റാണ്ടുകൾക്കപ്പുറം നൂഹ് നബി അലൈഹി സ്വലാം ചോദിച്ചതാണ്. ഈ ചോദ്യം എന്നും പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഖുർആൻ ഇത് എടുത്ത് നമ്മളെ പഠിപ്പിച്ചത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, തനിച്ച കുഫർ സമൂഹ മധ്യത്തിൽ നിന്നുകൊണ്ട് മുസ്ലിയാക്കന്മാർ, പുരോഹിതന്മാർ ചെയ്യുമ്പോൾ സഹോദരങ്ങളെ, അതിൽ പെട്ടുപോകരുത്. നമുക്ക് പ്രധാനം പരലോകമാണ്. ഇവിടെ രക്ഷപ്പെടുക, തക്ബീർ വിളിച്ച് കാര്യങ്ങൾ സാധിക്കുക എന്നതല്ലല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അള്ളാഹുവിനെ മാത്രം ആരാധിച്ച്, അവനോട് പ്രാർത്ഥിച്ച്, അവൻ്റെ കഴിവിനെ ഉൾക്കൊണ്ട്, അവൻ്റെ നാമങ്ങളിലൂടെ വിശേഷണങ്ങളിലൂടെ അവനെ അറിഞ്ഞ് ജീവിക്കുക എന്നതാണ് നാം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ നിലക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. ഇങ്ങനെ ഇവർ കുടുങ്ങിപ്പോവുക അല്ലെങ്കിൽ വഷളായി പോവുകയാണ് ശരിക്ക്. കാരണം ഇവർ വലിയ കേമന്മാരായി കൊണ്ട് നടക്കുന്ന ഔലിയാക്കൾ ഒന്നുമല്ല എന്ന് സാധാരണക്കാരുടെ ചോദ്യം മൂലം തെളിയിക്കപ്പെടുമ്പോൾ സത്യത്തിൽ ഇവരുടെ ജാള്യത അത് വിശദീകരിക്കാവുന്നതിലപ്പുറമാണ്. അതിനെ ഒന്ന് മറച്ചു വെക്കാൻ, ആ ജാള്യതയെ ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് ഈ നിലക്കുള്ള അപകടകരമായ വിളികളൊക്കെ അവർ നടത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനും കഴിവുള്ളവനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എന്തിനും കഴിവുള്ളവനാണ്. ഇത് മനസ്സിലാക്കാനുള്ള ഈമാൻ പോലും ഇവർക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അപകടം? അത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹുവിനെ അറിയുന്ന യഥാർത്ഥ അടിമകളായി മാറാൻ പ്രയത്നിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.